Hello everyone, Viriparai പതിമൂന്ന് വാട്ടർഫോൾസിന് നടുക്ക് ഇങ്ങനെ പച്ചപ്പ് പരത്തി നിൽക്കുന്ന മിസ്റ്റി മൗണ്ടൻസിന്റെ ഇടയിൽ കൂടെ തല ഉയർത്തി പ്രൗഢിയിൽ നിൽക്കുന്ന ഫോറസ്റ്റ് കേപ്പ് റിസോർട്ടിന്റെ വിശേഷങ്ങളാണ് ഇന്ന് തത്സമയം ശാലിനിയിലൂടെ പങ്കുവെക്കുന്നത്. ഇത്രയും വാട്ടർഫോൾസും ഇവിടുത്തെ മഞ്ഞും മഴയും ഈ ഇളം വെയിലൊക്കെ കാണാൻ വേണ്ടി നമ്മുടെ ഇന്ത്യൻസും മാത്രമല്ല ഇപ്പൊ ഫോറിനേഴ്സിന്റെയും ഒഴുക്കാണ് ഇങ്ങോട്ട്. ഫോറസ്റ്റ് കേപ്പ് റിസോർട്ടിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഇന്ന് തത്സമയം ശാലിനിയിലൂടെ നിങ്ങളോടൊപ്പം പങ്കുവെക്കുന്നത്. വിരിപ്പാറ ഇങ്ങനെ നമ്മളെ മാടി വിളിക്കുകയാണ്. അതിന്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഞാൻ ഇച്ചിരി നേരം നിങ്ങളിൽ നിന്നൊക്കെ ദൂരേക്ക് അങ്ങ് ദൂരേക്ക് പോവുകയാണ്. പതിനൊന്ന് സ്യൂട്ട് റൂമുകളും നാല് എ ഫ്രെയിംസും ഇനി കുറച്ചും കൂടി നമുക്ക് ഫ്രീ ആയിട്ട് അങ്ങ് നേച്ചർ എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ പത്ത് ടെന്റുകളും ഉൾപ്പെടെയാണ് ഫോറസ്റ്റ് കേപ്പ് നമുക്ക് വേണ്ടിയിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഒരു കോമ്പാക്ട് റിസോർട്ട് ഒരുക്കിയിരിക്കുന്നത്. ഇതിന് പുറമെ നമുക്ക് ജീപ്പ് സഫാരി, ട്രക്കിംഗ്, പിന്നെ ഒരു പ്രൈവറ്റ് വാട്ടർഫോൾസ് ബാത്ത്, ഇതിനെല്ലാം പുറമെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവം കൂടി നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ട്രൈബൽ ഫുഡ് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു അസുലഭ അവസരം കൂടി ഫോറസ്റ്റ് കേപ്പ് നമുക്ക് വേണ്ടി കാത്തുവച്ചിരിക്കുകയാണ്. ഹലോ എവ്രിവൺ, തത്സമയം ശാലിനിയുടെ എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വിരിപ്പാറ മാങ്കുളം റൂട്ടിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ നമുക്ക് പോകാൻ പറ്റിയ നല്ലൊരു റിസോർട്ടിന്റെ വിശേഷങ്ങളാണ് ഇന്ന് ചാനലിലൂടെ പങ്കുവയ്ക്കുന്നത്. പേരിനെ അന്വർത്ഥമാക്കുന്ന പോലെ തന്നെ മാനം മുട്ടെ നിൽക്കുന്ന മരങ്ങൾക്കിടയിലൂടെ കാടിന്റെ ഒത്ത നടുക്ക് നിൽക്കുന്ന ഫോറസ്റ്റ് കേപ്പിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ പങ്കുവയ്ക്കുന്നത്. നല്ല മഴയായിരുന്നു. ഞങ്ങളവിടെ എത്തുമ്പോഴേക്കും ഒരു മൂന്നര നാല് മണി അടുപ്പിച്ചതായിട്ടുണ്ട്. അപ്പോൾ ആ ഹിൽ സ്റ്റേഷന്റെ ഇടയിൽ കൂടെ ഒക്കെ പോകുമ്പോഴാ ചിൽ വൈബും മഴയൊക്കെ കൂടി അടിപൊളിയായിരുന്നു. ചന്ദനമൊക്കെ ചാർത്തി ഒരു ചുക്ക് കാപ്പിയൊക്കെ തന്നിട്ടാണ് അവർ നമ്മളെ സ്വീകരിച്ചത്. എന്നും പറയാറുള്ള പോലെ തന്നെ നമുക്ക് തിരക്കിൽ നിന്നൊക്കെ മാറി വലിയ ബഹളങ്ങളൊന്നും ഇല്ലാതെ രണ്ട് ദിവസമോ മൂന്ന് ദിവസമൊക്കെ സ്റ്റേക്കേഷൻ എടുക്കാൻ പറ്റിയ റിസോർട്ട്സ് ആണ് ഞങ്ങൾ പരിചയപ്പെടുത്താറുള്ളത്. വളരെ നീറ്റായിട്ടുള്ള ക്ലീൻ ആയിട്ടുള്ള ആംബിയൻസ് നമുക്ക് എത്ര കണ്ടാലും മതി വരാത്ത രീതിയിലുള്ള റിസോർട്ടുകളാണ് പങ്കുവയ്ക്കാറുള്ളത്. ഫോറസ്റ്റ് കേപ്പും അതുപോലെ തന്നെ നിറയെ മരങ്ങളും പൂക്കളും അതുപോലെ തന്നെ പലതരം കിളികളും അവരുടെ ശബ്ദവും യാത്ര ചെയ്യാനാണെങ്കിൽ ഇഷ്ടം പോലെ സ്ഥലങ്ങളും കാഴ്ചയ്ക്കാണെങ്കിൽ നിറയെ ഡെസ്റ്റിനേഷൻസും വാട്ടർഫോൾസും ഒക്കെയുള്ള ഒരു റിസോർട്ടാണ് ഫോറസ്റ്റ് കേപ്പ്. അതിനടുത്ത് ഒരുപാട് സ്ഥലങ്ങളുണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ. ഭംഗിയുള്ള നീറ്റായിട്ടുള്ള റൂംസ് ആണ്. റൂമിൽ നിന്നുള്ള വിഷ്വലൊക്കെ ഇതാ ഈ ഫോട്ടോയിൽ കാണാം കേട്ടോ. ഫോട്ടോസിൽ കാണുന്ന പോലെ തന്നെയാണ് ഫോറസ്റ്റ് കേപ്പിന്റെ അതിനകത്ത് റൂമിലെ റൂമിൽ നിന്ന് പുറത്തേക്കുള്ള കാഴ്ചകൾ. നേരെ നമ്മൾ കാണുന്നത് തേയിലത്തോട്ടമാണ്. മഞ്ഞാണെങ്കിലും മഴയാണെങ്കിലും കാറ്റാണെങ്കിലും ഇളം വെയിലാണെങ്കിലും ഒക്കെ നമുക്ക് നേരിട്ട് നമ്മുടെ റൂമിലിരുന്ന് കണ്ട് ആസ്വദിക്കാം. അതുപോലെ തന്നെ ഭക്ഷണമാണെങ്കിലും നാടൻ ഭക്ഷണം തന്നെയാണ് അവിടെ ഉണ്ടാക്കുന്നത്. നമ്മുടെ വർഗീസ് പേപ്പൻ വർഗീസ് പേപ്പന്റെ കാര്യം എടുത്തു പറയണം. വർഗീസ് പേപ്പനും ചേച്ചിയും ഉഷയും അതുപോലെ തന്നെ അവിടെ മറ്റ് സ്റ്റാഫുകളൊക്കെ ഉണ്ട്.
എല്ലാവരും നല്ല ഭക്ഷണവും വളരെ സ്നേഹത്തോടുകൂടിയുള്ള പെരുമാറ്റമൊക്കെയാണ്. എല്ലാ റിസോർട്ടിലും നമ്മൾ കാണിക്കുന്ന പോലെ തന്നെ വ്യൂവിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. അതുപോലെ തന്നെ മാങ്കുളത്ത് വിരിപ്പാറിലെ ഈ വ്യൂ നമുക്ക് ഏറ്റവും സൂപ്പർബായിട്ട് നമ്മൾ മുടക്കുന്ന പണത്തിന് ഏറ്റവും വേർത്തായി തോന്നുന്നത് ഈ വ്യൂ തന്നെയാണ്. എത്ര നേരം വേണമെങ്കിലും നമുക്ക് ഈ ബാൽക്കണിയിൽ ഇങ്ങനെ സ്പെൻഡ് ചെയ്യാന്നുള്ളതാണ് ഫോറസ്റ്റ് കേപ്പിൻ്റെ മറ്റൊരു സവിശേഷത. അതിനടുത്ത് തന്നെ ഇഷ്ടംപോലെ നമുക്ക് ഡെസ്റ്റിനേഷൻസ് ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടിട്ടുണ്ടായിരിക്കും ആനക്കുളം. ആനകൾ കൊമ്പന്മാരും പിടികളൊക്കെ ആയിട്ട് ഓരുവെള്ളം അഥവാ ഉറവയിലെ വെള്ളം കുടിക്കാനായിട്ട് വരുന്ന ആനക്കുളം മുതൽ അവിടെ ടൈഗർ കേവ് ഉണ്ട്. അതുപോലെ തന്നെ ട്രൈബൽ വില്ലേജ് നമുക്ക് വിസിറ്റ് ചെയ്യാനുള്ള അവസരമുണ്ട്. ഈ ട്രൈബൽസിൻ്റെ ഫുഡ് നമുക്ക് ഇവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. പിന്നെ ടെൻസ് കേവ് ഒരുക്കിയിട്ടുണ്ട്. ഒരു എട്ട് മുതൽ പത്ത് അല്ല പത്ത് ടെൻറ്റുകളോളം തന്നെ നമുക്ക് ഒരുക്കാനായിട്ട് അവിടെ കഴിയും. ഇപ്പോൾ ന്യൂ ഇയറിനാണെങ്കിലും അതുപോലെ ഡിസംബർ ക്രിസ്മസ് സീസണുകളിലൊക്കെ വളരെ നല്ല രീതിയിൽ അവർ ഗസ്റ്റിനെ സ്വീകരിച്ച വീഡിയോസൊക്കെ നമ്മളെ കാണിച്ചിരുന്നു. ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരുക്കിയിട്ടുള്ള റിസോർട്ടിൽ എല്ലാം നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെ ഒരുക്കിയിട്ടുള്ളത്. വളരെ ലൈവായിട്ടുള്ള രീതിയിൽ ഒരു കുളം അവിടെയുണ്ട്, പാറക്കുളം ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഒരു ചെറിയൊരു ഗാർഡനാണ് അവരുടെ. നിറയെ സിട്രസും ഓറഞ്ചസും സ്മോൾ ഓറഞ്ചസ് ഒക്കെ ഉള്ള ഒരു തോട്ടമാണ് കാണുന്നത്. വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. ആ തോട്ടത്തിൽ പോയി ലൈവായിട്ട് ഓറഞ്ച് പറിച്ച് അത് നമ്മുടെ വർഗീസ് പേപ്പൻ തരുന്ന വീഡിയോ ഒക്കെ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. നമുക്ക് കാണാം. നല്ല മഞ്ഞയും പച്ചയും നിറഞ്ഞ അന്തരീക്ഷമാണ്. ഏത് സ്ഥലത്തേക്ക് ക്യാമറ എടുത്ത് തിരിച്ചാലും നല്ല ഫ്രെയിം, കിടിലൻ ഫ്രെയിമുകളാണ്. ഇതാ ഞാൻ പറഞ്ഞല്ലോ, ആ കുട്ടി ഓറഞ്ച്, കുഞ്ഞു ഓറഞ്ച് പറിക്കുന്ന വിഷ്വൽസാണ്. ഈ ഓറഞ്ച് അപ്പം തന്നെ പറിച്ച് ലൈവായിട്ട് അത് ജ്യൂസ് അടിച്ച് തന്നു വർഗീസ് പെപ്പൻ. നല്ല കിടിലൻ ജ്യൂസായിരുന്നു കേട്ടോ. ചെറിയ മധുരവും അതിനോട് തന്നെ ഒരു നുള്ളു ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റി ആയിരുന്നു. നമുക്കൊന്ന് ഒന്ന് റിഫ്രഷ് ആവാൻ പറ്റിയ, ഓ ഇപ്പോൾ ആ ജ്യൂസ് ഒരു പ്രാവശ്യം കൂടി ഒന്ന് കുടിക്കണം എന്നുള്ള ആഗ്രഹം തോന്നുകയാണ് കേട്ടോ. അപ്പം അത്ര ടേസ്റ്റി ആയിരുന്നു, നല്ല കിടിലൻ ജ്യൂസായിരുന്നു. ഈ ഓറഞ്ചസ് കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും നല്ല ഫ്രഷ് ഓറഞ്ചായിരുന്നു. എങ്ങനെ നേച്ചറിനോട് കാടിനോട് ഇഴുകിച്ചേർന്ന് രണ്ട് മൂന്ന് ദിവസം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു റിസോർട്ടാണ് ഫോറസ്റ്റ്കേപ്പ്. ഫോറിനേഴ്സൊക്കെ ഒരുപാട് വരുന്നുണ്ട് അവിടെ. നമ്മൾ വളരെ ശല്യമൊന്നുമില്ലാത്ത രീതിയിൽ വളരെ കാംഫുള്ളായിട്ട് നമുക്കൊന്ന് താമസിക്കാൻ പറ്റിയ രീതിയിൽ ഒരുക്കിയിരിക്കുകയാണ്. എന്താ ബ്യൂട്ടി നോക്കൂ, നല്ല രസമുള്ള രീതിയിൽ. വോയിസ് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അടുത്തുള്ള പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുത്തത് കേട്ടോ. അതാണ് വോയിസ് ഒന്ന് ബ്രേക്ക് ആയത്. ഇതാണ് ലൈവായിട്ടുള്ള ഫോറസ്റ്റ് കേപ്പിൻ്റെ റെസ്റ്റോറൻറ്റ്. റെസ്റ്റോറൻറ്റ് നോക്കിയാൽ കാണുന്ന കാഴ്ച, നമ്മൾ പിന്നെ ഫോറസ്റ്റിൻ്റെ അതിർത്തി എന്നൊക്കെ പറയില്ലേ, അതിരെന്നൊക്കെ പറയും. ആനകൾ ഇങ്ങനെ പാസ് ചെയ്യുന്ന ഒരു ഏരിയയിലേക്കുള്ള പാത്താണ് ഈ കാണുന്നത്. ആ പുറകെയുള്ള സൈഡിലും ബാക്ക് സൈഡിലും ഫോറസ്റ്റ് കേപ്പിന് കോട്ടേജസ് ഉണ്ട്. എല്ലാം ഒരു വീഡിയോയിൽ നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയില്ല. ട്രൈബൽ ഫുഡ് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഭംഗിയുള്ള കാഴ്ചകളും ആ നൈറ്റ് വ്യൂവും എല്ലാ സംഭവങ്ങളൊക്കെ നമുക്ക് വിഷ്വലൈസ് ചെയ്തിട്ടുള്ള അതേപോലെ തന്നെ കാണിക്കണമെങ്കിൽ രണ്ടാമത്തെ ഒരു വീഡിയോ കൂടി ഇടേണ്ടി വരും, ഒരു പാർട്ട് ടു ഇടേണ്ടി വരും. അപ്പോൾ എങ്കിൽ മാത്രമേ അത് കഴിയുള്ളൂ എന്ന് തോന്നുന്നു. ഇതാ ഈ പച്ച പരവതാനി പോലെ കിടക്കുന്ന പ്ലാന്റേഷൻസിൻ്റെ നടുക്ക് അറ്റത്തായിട്ട് ഫോറസ്റ്റ് കേപ്പ് കാണാം. അത് ഈ വീഡിയോയിൽ നമുക്ക് ഈ വ്യൂവിൽ കാണാം കേട്ടോ.
എല്ലാ വിഷ്വൽസും എവിടെ നോക്കിയാലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിലാണ് ക്ലൈമറ്റ് ഉണ്ടായിരുന്നത് ഈ കഴിഞ്ഞ മാസം. ഇതാണ് ഫോറസ്റ്റ് സ്കേപ്പ്. അകലേന്ന് നമ്മൾ പ്ലാന്റേഷൻ്റെ നടുക്ക് പോയിട്ട് കണ്ടതാണ് കേട്ടോ. He's Mister Salvin. Salvin forest സ്കേപ്പിൻ്റെ G M ആണ്. വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള, കൈൻഡ് ആയിട്ടുള്ള, ഹെൽപ്പിംഗ് ആയിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു കേട്ടോ സാൽവിൻ. ഞങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും തന്നിരുന്നു. Special thanks to you Salvin. അതുപോലെ എല്ലാ സ്റ്റാഫും എല്ലാവരും അടിപൊളിയായിരുന്നു കേട്ടോ. വളരെ ഹെൽപ്പിംഗ് ആയിട്ടുള്ള സ്റ്റാഫായിരുന്നു. ഒരിക്കലെങ്കിലും വിരിപ്പാറ വരാത്തവർ ഒന്ന് വിസിറ്റ് ചെയ്യണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രകൃതിയാണ് വിരിപ്പാറയിലുള്ളത്. മാങ്കുളത്തേക്ക് വരുന്നവർക്കുള്ള ഒരു ബ്യൂട്ടിഫുൾ അട്രാക്ഷൻ കൂടിയുണ്ട്, ആനക്കുളം. ലൈവായി കൊമ്പനും പിടികളും അവരുടെ കുട്ടികളൊക്കെ ആയിട്ട് കുടുംബസമേതം ഓരുവെള്ളം കുടിക്കാൻ വരുന്ന ഒരിടമാണ് ആനക്കുളം. ഈ ആനക്കുളത്തെ ലൈവായിട്ടുള്ള ആ കാഴ്ച നമുക്ക് മനസ്സിനും കണ്ണിനും ഒക്കെ കുളിർമ നൽകുന്നതാണ്. അങ്ങനെ ഈ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് വിരിപ്പാറയിൽ ഇങ്ങനെ മതി മറന്നു നിൽക്കുമ്പോൾ ഫോറസ്റ്റ് സ്കേപ്പിലെ സ്റ്റേക്കേഷനും കൂടി എടുത്ത് മനസ്സും വയറും നിറച്ച് വളരെ ഹെൽത്തി ആയി ജോയ്ഫുൾ ആയിട്ട് നമുക്ക് തിരിച്ചു പോവാം. ഇതാണ് നമ്മൾ വിസിറ്റ് ചെയ്യേണ്ട ആനക്കുളം എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഓരുവെള്ളം കുടിക്കാനായിട്ട് കൊമ്പന്മാരും പിടികളും അവരുടെ കുട്ടികളൊക്കെ ആയിട്ട് വരുന്ന കാഴ്ചയാണിത്. ഇതവിടെ ഡെയിലി യാത്ര ചെയ്യുന്നവർ കാണുന്ന ഒരു കാഴ്ചയാണ്. നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ടെന്റ് ഫെസിലിറ്റി ഉണ്ട്. അതുപോലെ off road jeep safari offer ചെയ്യുന്നുണ്ട്. ടെന്റുകൾ നമുക്ക് ടൈനി ടെന്റ്സ് ഒരു പത്ത് ടെന്റ് വരെ നല്ല ഭംഗിയായി സെറ്റ് ചെയ്യാൻ പറ്റും. രാത്രിയാവുമ്പോൾ ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ഒക്കെ നല്ല കിടിലനായിരിക്കും. പിന്നെ അതിലെ തന്നെ ഈ വ്യൂ ഒക്കെ ആസ്വദിച്ച് നമുക്ക് നല്ലൊരു ലൈവ് കുളി കൂടി പാസ്സാക്കാം. ഒരു നാച്ചുറൽ സ്പ്രിംഗ് വാട്ടർ പൂൾ കൂടി ഉണ്ട്. നമുക്കൊരു പാറക്കുളം തന്നെയാണത്. നോ കെമിക്കൽസ്, നോ ക്ലോറിൻ, കിടിലനാണ്. നമ്മുടെ സ്കിന്നിനോ ഹെയറിനോ ഒന്നും യാതൊരു രീതിയിലും ബാധിക്കാത്ത നല്ല അടിപൊളി ഒരു നാച്ചുറൽ പൂളിൽ ഒരു കുളി കൂടി നമുക്ക് സെറ്റാക്കാം. അപ്പം നമ്മൾ പൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ മഴയുണ്ട്, പക്ഷെ തെന്നുന്നൊന്നുമില്ല. കാരണം നല്ല പടവുകളൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് ചെയ്തിരിക്കുന്നു. ക്ലിയർ പൂളാണ് കേട്ടോ. അത് ആൽഗയാണ്. അതിനകത്ത് ഈ നാച്ചുറൽ പൂൾ ആയതുകൊണ്ട് തന്നെ ആൽഗ വന്നിട്ടുള്ള ഒരു കളറാണത്. പാറയുടെ മുകളിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന വെള്ളമാണ്. ഇത് നമ്മൾ പെട്ടെന്ന് വന്ന് കാണുന്നവർ വിചാരിക്കും ഇതെന്താ പൂൾ ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത്, പൂൾ എന്താ താഴെ ഒരു കളർ എന്നൊക്കെ. പക്ഷെ ഇത് നാച്ചുറൽ പൂളാണ്. നിങ്ങൾക്ക് തന്നെ കാണാം, പാറയുടെ മുകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്. പറഞ്ഞ പോലെ ക്ലോറിനോ മറ്റു കെമിക്കൽസോ ഒന്നും യൂസ് ചെയ്യാത്ത നല്ല നാച്ചുറൽ പൂളാണ് കേട്ടോ.
Forest scape റിസോർട്ടിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് രണ്ടാം ഭാഗത്തിൽ കാണാം. Thalsamayam Shalini ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ട്രയൽ അടിച്ച് നോക്കണം എന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത പ്രിയപ്പെട്ടവർക്ക് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Till then, this is me Shalini signing off. Bye.